അച്ചടക്കം നടപ്പിലാക്കാനും വിദ്യാർത്ഥിയെ തിരുത്താനും അധ്യാപകർക്ക് അധികാരമുണ്ടെന്ന് ഹൈക്കോടതി. പരസ്പരം അടികൂടിയ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളെ ചൂരൽ കൊണ്ട് തല്ലിയ സംഭവത്തിൽ അധ്യാപകനെതിരെ വടക്കഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കിയാണ് കോടതിയുടെ സുപ്രധാന നിരീക്ഷണം. ശരിയായ ലക്ഷ്യത്തോടെ കുട്ടികളെ അധ്യാപകൻ അടിച്ചാൽ തെറ്റില്ലെന്നും ജസ്റ്റിസ് സി പ്രദീപ് കുമാർ നിരീക്ഷിച്ചു. സ്കൂൾ അച്ചടക്കം, കുട്ടികളെ തിരുത്തൽ എന്നിവക്കായി അധ്യാപകൻ ചൂരൽ പ്രയോഗിക്കുന്നത് കുറ്റകരമായി കാണാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. ഒരു വിദ്യാർത്ഥി സ്കൂളിന്റെ നിയമങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കാതിരിക്കുക, അവന്റെ സ്വഭാവവും പെരുമാറ്റവും മെച്ചപ്പെടുത്തുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ അധ്യാപകൻ ശാരീരിക ശിക്ഷ നൽകിയാൽ അതിനെ കുറ്റമായി കാണാൻ കഴിയില്ല. എന്നാൽ അധ്യാപകന്റെ പ്രവൃത്തി സത്യസന്ധമാണോ അല്ലയോ എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥിയെ മെച്ചപ്പെടുത്താനോ തിരുത്താനോ വേണ്ടി മാത്രം നല്ല ഉദ്ദേശത്തോടെയാണ് അധ്യാപകൻ പ്രവർത്തിച്ചത് എങ്കിൽ അദ്ദേഹം തന്റെ പരിധിക്കുള്ളിലാണ് എന്നും കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
തമ്മിൽ തുപ്പിയും വടി ഉപയോഗിച്ച് തല്ലിയും മൂന്ന് വിദ്യാർത്ഥികൾ വഴക്കിട്ടെന്ന കാരണത്താലായിരുന്നു അധ്യാപകൻ കുട്ടികളെ കാലിൽ ചൂരൽ പ്രയോഗം നടത്തിയത്. സംഭവത്തിൽ കുട്ടിയുടെ രക്ഷിതാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അപകടകരമായ ആയുധങ്ങൾ ഉപയോഗിച്ചോ മാർഗങ്ങൾ ഉപയോഗിച്ചോ പരിക്കേൽപ്പിക്കൽ, 2015-ലെ ജുവനൈൽ ജസ്റ്റിസ് അഥവാ കുട്ടികളുടെ പരിചരണവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ആക്ടിലെ സെക്ഷൻ 75, കുട്ടികളോടുള്ള ക്രൂരത എന്നീ വകുപ്പുകൾ ചുമത്തിയ കേസ് പാലക്കാട് അഡീഷണൽ സെഷൻ കോടതിയുടെ പരിഗണനയിലാണ്. എഫ്ഐആർ പരിശോധിച്ച കോടതി വിദ്യാർത്ഥികൾ തമ്മിലുള്ള വഴക്കിൽ അധ്യാപകൻ ഇടപെട്ടതായും അവർ പരസ്പരം വടികൊണ്ട് അടിച്ചിരുന്നതായും വിലയിരുത്തി. അധ്യാപകൻ വിദ്യാർത്ഥികളുടെ കാലുകൾ മാത്രമാണ് അടിച്ചതെന്നും കോടതി അഭിപ്രായപ്പെട്ടു. സംഭവം നടന്ന് 4 ദിവസം വൈകിയാണ് പരാതി ഉയർന്നതെന്നും കോടതി നിരീക്ഷിച്ചു. കുട്ടിക്ക് വൈദ്യസഹായം വേണ്ടി വന്നിട്ടില്ല. ഇരക്ക് ശാരീരികമായി പരിക്കേറ്റതായി തെളിയിക്കാൻ തെളിവുകളില്ലാത്തതിനാൽ വിദ്യാർത്ഥികളെ ചൂരൽ ഉപയോഗിച്ച് അടിക്കാൻ ഹർജിക്കാരൻ ഏറ്റവും കുറഞ്ഞ ബലപ്രയോഗം മാത്രമേ നടത്തിയിട്ടുള്ളൂ എന്നും കോടതി നിഗമനത്തിലെത്തുകയായിരുന്നു. വിദ്യാർത്ഥികളെ തിരുത്താനുള്ള ശ്രമം മാത്രമാണ് നടന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി അവർക്ക് ദോഷം വരുത്താൻ ഉദ്ദേശിച്ചുള്ളതല്ലെന്ന് വിലയിരുത്തി ഹർജിക്കാരന്റെ പെരുമാറ്റം ഒരു കുറ്റകൃത്യമല്ലെന്ന് വിധിക്കുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സ്കൂൾ അച്ചടക്കത്തിന്റെയും കുട്ടികളെ തിരുത്തലിന്റെയും ഭാഗമായി അധ്യാപകൻ ചൂരൽ പ്രയോഗിക്കുന്നത് കുറ്റകരമല്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. അച്ചടക്കം ഉറപ്പാക്കാനും കുട്ടികളുടെ തെറ്റ് തിരുത്താനുമുള്ള അധികാരം അധ്യാപകർക്കുണ്ട്. കുട്ടികളെ സ്കൂളിൽ ചേർത്ത അധ്യാപകരുടെ ശിക്ഷണത്തിലേക്ക് വിടുമ്പോൾ ഈ അധികാരങ്ങളും അവർക്ക് രക്ഷിതാക്കൾ കൈമാറുന്നുണ്ട്. പരസ്പരം അടികൂടിയ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളെ ചൂരൽ കൊണ്ട് തല്ലിയതിനെ തുടർന്ന് അധ്യാപകനെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിപ്പോൾ ജസ്റ്റിസ് ടി പ്രതാപ് കുമാറിന്റെ നിരീക്ഷണത്തിൽ റദ്ദാക്കിയിരിക്കുന്നത്.
അടികൂടിയ കുട്ടികളെ തടയുകയല്ലാതെ മറ്റൊരുദ്ദേശവും അധ്യാപകനുണ്ടായിരുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.